നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചെറുവാഞ്ചേരി പാട്യം ഗോപാലൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ ഹയർ സെക്കൻഡറി വിഭാഗം കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ മുപ്പത്തൊന്നിന് വൈകുന്നേരം മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുവാഞ്ചേരി പാട്യം ഗോപാലൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആർ ഐ ഡി എഫ് പദ്ധതി പ്രകാരം നിർമ്മിച്ച ഹയർ സെക്കൻഡറി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഒക്ടോബർ മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതത് കാലത്ത് വരുന്ന P T A, S M C, പൂർവ്വ വിദ്യാർത്ഥി സം- സംഗമങ്ങളിൽ കൂടിയൊക്കെ സ്കൂളിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു തരികയും അങ്ങനെയാണ് നമ്മുടെ സ്കൂളിന്റെ ഓരോ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. അതിനപ്പുറത്ത് ജില്ലാ പഞ്ചായത്തിന്റെ വലിയ അല്ലാതെ ഒരു പത്ത് ലക്ഷത്തിന്റെ പദ്ധതികൾ തുടങ്ങി വർഷാവർഷം ലഭിച്ചത് കൊണ്ടും ചെറിയ ചെറിയ പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയും ഒരു വലിയൊരു പ്രൊജക്റ്റ്, അതായത് ഹൈസ്കൂൾ തലങ്ങളിലൊക്കെ ബിൽഡിങ്ങിന്റെ ആവശ്യമുണ്ട്. ആ ആവശ്യം കൂടി നിറവേറ്റുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമം ഇതിന്റെ ഭാഗമായി നടന്നു വരുന്നുണ്ട്. എല്ലാവരുടെയും എല്ലാ വിധത്തിലുള്ള സഹായവും സഹകരണവും ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
K P Mohanan M L A അധ്യക്ഷത വഹിക്കും. ഷാഫി പറമ്പിൽ എം പി മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, block panchayat president R Sheela തുടങ്ങിയവർ പങ്കെടുക്കും.
അഭിമാനമുള്ള ഒരു സന്ദർഭമാണ്, ഒരു പരിപാടിയാണിത്. കാരണം ഒരു ഹയർ സെക്കൻഡറി വിഭാഗത്തിന് പ്രത്യേകമായി ഒരു ബ്ലോക്ക് ആണിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ദീർഘകാലമായി സ്കൂളിൻ്റെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയൊക്കെ ഒരു സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. നമുക്കറിയാം, കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ മുന്നേറ്റത്തിൽ ആ, ഒരു തിലകക്കുറിയാണ് ഇതും, ഈ ചെറുവാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വന്തമായി ഒരു ഹയർ സെക്കൻഡറി ബ്ലോക്ക് ഉണ്ടാകുക എന്നുള്ളത്. ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു കെട്ടിടമാണ്. ഇതാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമ്മുടെ ചെറുവാഞ്ചേരി പ്രദേശം നമുക്കറിയാം, ഒരു പിന്നോക്ക മേഖലയാണ്. ആ ഒരു പ്രദേശത്തേക്ക് ആ, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി തന്നെ വന്ന് ഉദ്ഘാടനം നിർവഹിക്കപ്പെടുക എന്നുള്ളത് തന്നെ.
തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് ടോയ്ലറ്റ് സംവിധാനം ഉൾപ്പെടെ രണ്ട് നിലകളിലായി നാല് ക്ലാസ് റൂമുകളും ഓഫീസ് റൂമും സ്റ്റാഫ് റൂമും ഉൾപ്പെടുന്നതാണ് പുതിയ കെട്ടിടം. വാർത്താ സമ്മേളനത്തിൽ P T A president K K Sameer, programme committee convener K Zubair, സംഘാടക സമിതി vice chairman Panniyodan Chandran, S M C chairman K Suresh Kumar, principal Prakash Kartha എന്നിവർ പങ്കെടുത്തു.
പ്രത്യേകിച്ച് ആദിവാസി കേന്ദ്രങ്ങളടക്കം വരുന്ന ഒരു മേഖല എന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് പാട്യം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അന്നത്തെ പഞ്ചായത്തിന്റെ അധ്യക്ഷനായിരുന്ന ശ്രീ കെ പി ശ്രീധരൻ മാസ്റ്റർ മുൻകൈയെടുക്കുകയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒരു പൊതു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ ഒരു പഞ്ചായത്ത് ഹൈസ്കൂൾ ചെറുവാഞ്ചേരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ സ്ഥാപിച്ചു. വലിയ നാട്ടുകാരുടെ വലിയ പങ്കാളിത്തത്തോടുകൂടി, സഹകരണത്തോടുകൂടി, ധനസമാഹരണം ആ, നിർവഹിച്ചുകൊണ്ടാണ്, വലിയ കൂട്ടായ്മയോടെയാണ് ആ സ്കൂള് ചെറുവാഞ്ചേരിയിൽ സ്ഥാപിച്ചത്. ആ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആശ്വാസമായി മാറുകയായിരുന്നു ആ സംരംഭം.
സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ.